നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. israel ഇന്റെ ചാര ഏജൻസിയായ mossad ഇന് വേണ്ടി ചാരപ്പണി നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന മൂന്ന് പേരെ ഇപ്പോൾ iran വധിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ലോകത്തിന്റെ പല കോണുകളിലാണെങ്കിൽ തന്നെ നുഴഞ്ഞുകയറി ലക്ഷ്യം കൃത്യമായി തന്നെ നടപ്പിലാക്കാൻ കഴിവുള്ള ചാര ഏജൻസികളാണ് mossad. അത്രയേറെ സൂക്ഷ്മമായാണ് അവരുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് പോലും. mossad ഇന്റെ പ്രവർത്തികൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ലോകരാജ്യങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോഴിതാ israel ഉം iran ഉം തമ്മിലുള്ള സംഘർഷത്തിൽ ഒരു വെടിനിർത്തൽ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഔദ്യോഗികമായി ഇരു രാജ്യങ്ങൾ അത് പ്രഖ്യാപിക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അമേരിക്കയും അത് പ്രസ്താവിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ iran ഒരു ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് ദിവസത്തെ രൂക്ഷമായ സംഘർഷത്തിനൊടുവിലാണ് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ നിർദ്ദേശത്തിന് israel ഉം iran ഉം സമ്മതിച്ചതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഈ സംഭവ വികാസങ്ങൾ നടന്നിരിക്കുന്നത്. തൂക്കിലേറ്റപ്പെട്ട മൂന്ന് പേർ israel ഇന്റെ mossad ഉമായി സഹകരിച്ചതിനും പേര് വെളിപ്പെടുത്താത്ത ഒരു വ്യക്തിയുടെ കൊലപാതകത്തിന് ഉപയോഗിച്ച ഉപകരണങ്ങൾ കടത്തിയതിനും ശിക്ഷിക്കപ്പെട്ടവരാണെന്ന് കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാതെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കൂടാതെ israel ഉമായുള്ള ബന്ധത്തിന്റെ പേരിൽ എഴുന്നൂറോളം പേരെ അറസ്റ്റും ചെയ്തിട്ടുണ്ടെന്നും സർക്കാർ അനുബന്ധ ന്യൂസ് സ്ഥാപനങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഇദ്രിസ് അലി, ആസാദ് ഷോജോയ്, റസൂൽ അഹമ്മദ് റസൂൽ എന്നിവരെയാണ് വധശിക്ഷയ്ക്ക് iran ഇപ്പോൾ വിധേയമാക്കിയിരിക്കുന്നത്. israel ഉമായുള്ള സഹകരണം, കൊലപാതകങ്ങൾ നടത്താനായി രാജ്യത്തേക്ക് ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് അല്ലെങ്കിൽ ആരോപണങ്ങളെ തുടർന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. ജുഡീഷ്യൽ നടപടിക്രമങ്ങൾക്ക് ശേഷം ഇന്ന് രാവിലെയാണ് ഇവരുടെ വധശിക്ഷ നടപ്പാക്കിയതായി iran അറിയിച്ചിരിക്കുന്നത്. സംഘർഷം അവസാനിച്ചതിനു ശേഷം കൂടുതൽ പേരെ തൂക്കിലേറ്റാൻ സാധ്യതയുണ്ടെന്നും മനുഷ്യാവകാശ പ്രവർത്തകർ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. israel iran സംഘർഷത്തിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന മണിക്കൂറുകൾക്കകമാണ് ഈ ഒരു നടപടി ഇപ്പോൾ iran ന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. തുർക്കി അതിർത്തിക്കടുത്തുള്ള വടക്കു പടിഞ്ഞാറ് നഗരമായ ഉർമിയയിലാണ് വധശിക്ഷകൾ നടന്നതെന്നും iran സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ജൂൺ പതിമൂന്നിന് israel ആരംഭിച്ച ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ആരംഭിച്ച സൈനിക നടപടിക്ക് mossad ഇന്റെ പങ്ക് ഏറെ നിർണായകമായിരുന്നു. ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ഡ്രോണുകൾ വിക്ഷേപിക്കാനുള്ള താവളങ്ങൾ വരെ iran ഇലെ ചാരന്മാർ mossad ഇന് ഒരുക്കിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും അതിനൊക്കെ തന്നെ സഹായിച്ചിട്ടുള്ള ആളുകളെയാണ്, അതായത് mossad ഇന്റെ ചാരന്മാരെയാണ് ഇപ്പോൾ റിപ്പീറ്റ് ഇപ്പോൾ iran വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. കൂടാതെ എഴുന്നൂറോളം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇപ്പോൾ മരണസംഖ്യ കൂടാനുള്ള സാധ്യതയുണ്ടെങ്കിൽ കൂടുതൽ ആളുകളെ മരണശിക്ഷയ്ക്ക് വിധിക്കാനുള്ള സാധ്യതയുമുണ്ട്.
israel ഉമായി പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന സംഘർഷത്തിൽ കുടുങ്ങിക്കിടക്കുന്ന iran mossad ഉമായി ബന്ധമുണ്ടെന്നും പശ്ചിമേഷ്യൻ രാജ്യത്ത് israel ചാര ഏജൻസിയുടെ പ്രവർത്തനങ്ങൾക്ക് സൗകര്യമൊരുക്കിയെന്നും കുറ്റക്കാരായ നിരവധി വ്യക്തികളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ മൂന്ന് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർത്തുകൊണ്ട് അമേരിക്ക ജൂതരാഷ്ട്രത്തിന്റെ പക്ഷത്ത് ചേർന്നതിന് ശേഷം israel ഉം iran ഉം തമ്മിലുണ്ടായ കഠിനാധ്വാനത്തിലൂടെ നേടിയെടുത്ത വെടിനിർത്തൽ കരാർ ഒരു പാളിച്ചയോടെയാണ് ആരംഭിച്ചത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ മൂന്ന് ഏജന്റുമാരെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ മരണശിക്ഷ നൽകിയിട്ടുണ്ട് എന്നുള്ള അറിയിച്ചിരിക്കുന്നത്. ലോകരാജ്യങ്ങളിൽ തന്നെ ഏറ്റവും ശക്തമായ ചാര സംഘടനയുള്ള രാജ്യമാണ് israel എന്ന് കൃത്യമായിട്ട് അറിയാം. mossad എന്ന അവരുടെ ചാര സംഘടന iran ഇലും മികച്ച മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. iran ഇലെ ആണവ കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ആഴ്ച israel നടത്തിയ ശക്തമായ ആക്രമണത്തിന്റെ ബുദ്ധി കേന്ദ്രവും മൊസാദിലെ ചാരന്മാരായിരുന്നു. കൃത്യമായ ഓപ്പറേഷനിലൂടെ iran ഇലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ israel വധിക്കുകയായിരുന്നു. iran ഇൽ തിരിച്ചടി നൽകാൻ israel ഇലെ ആദ്യ സൈനിക വിമാനം പറന്നുയരും മുൻപ് മൊസാദിന്റെ ചാരന്മാർ ഏകദേശം ഒരു വർഷം നീളുന്ന രഹസ്യ ഓപ്പറേഷനിലൂടെ ആയുധങ്ങൾ ഘടിപ്പിച്ച ഡ്രോണുകളും കൃത്യസ്ഥാനത്ത് ആക്രമിക്കുന്ന മറ്റു ആയുധങ്ങളും iran ഇലേക്ക് കടത്തിയിരുന്നു. അത്രയേറെ രഹസ്യത്തോടും സൂക്ഷ്മതയോടും കൂടിയിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ഇതോടെ israel ഇന് നേരെ iran മിസൈലുകൾ തൊടുക്കാൻ ശ്രമിച്ചപ്പോഴും അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം വഴി israel മിസൈലുകളെ പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോഴും ആ ശ്രമം പരാജയപ്പെടുത്താൻ മൊസാദിന് ആയിട്ടുണ്ടായിരുന്നു. പതിറ്റാണ്ടുകളായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏറ്റവും വഷളായിരിക്കുന്ന ഈ സമയത്ത് israel നേരെയുള്ള ആക്രമണം തകർക്കാൻ സഹായിക്കുന്ന മറ്റൊരു രഹസ്യ ഓപ്പറേഷനാണ് mossad നടപ്പാക്കിയത്. ഈ ഓപ്പറേഷന് പിന്നിലുള്ള mossad ചാരന്മാരെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഇപ്പോഴും iran. ഈ ആക്രമണം iran ഇന്റെ ന്യൂക്ലിയർ പദ്ധതി തകർക്കാൻ ലക്ഷ്യം വെച്ചുള്ള മൊസാദിന്റെ വർഷങ്ങൾ നീണ്ട പ്രവർത്തനങ്ങളുടെ പരിസമാപ്തിയായിരുന്നു. മൊസാദിന്റെ മുൻ ഗവേഷണ വിഭാഗം ഡയറക്ടർ സിമ ഷൈൻ വ്യക്തമാക്കുന്നു. മൊസാദിന്റെ ചാരന്മാർ iran ഇൽ തലസ്ഥാനമായ ടെഹ്റാൻ അടുത്ത് അവരുടെ ആയുധങ്ങൾ വിക്ഷേപിക്കാൻ ഒരു ലോഞ്ച് ബേസ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയേറെ തങ്ങളുടെ ശത്രു രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി അവിടെ ഒരു ലോഞ്ച് ബേസ് തന്നെയാണ് mossad നിർമ്മിച്ചിരുന്നത്. iran തയ്യാറാക്കിയ മിസൈൽ ലോഞ്ചറുകളെ തകർത്ത് ചാരമാക്കാൻ അവർ ഇവിടെ നിന്ന് സ്ഫോടക വസ്തുക്കൾ അടങ്ങിയ ഡ്രോൺ ഉപയോഗിച്ചു. iran ഇലെ പ്രധാന സൈനിക താവളത്തിലെ ഭൂതല മിസൈൽ ലോഞ്ചറുകളെ ഇങ്ങനെ israel തകർത്തു. ശതകോടികൾ ചെലവാക്കിയുള്ള ഈ പദ്ധതി മൊസാദും ഇസ്രായേലി സൈന്യവും ചേർന്ന് നടപ്പാക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമെങ്കിലും ആയിട്ടുണ്ടാകുമെന്നാണ് ഒരു മുൻ ഇന്റലിജൻസ് ഓഫീസറുടെ പ്രതികരണം. ദീർഘകാലമായുള്ള ആലോചന തീർച്ചയായും ഇതിന് പിന്നിലുണ്ട്. മാസങ്ങളോളം എടുത്താണ് ഇസ്രായേലി ഉദ്യോഗസ്ഥർ ഡ്രോണിന്റെ മറ്റു ഭാഗങ്ങൾ കടത്തിയത്. സ്യൂട്ട് കേസുകൾ, ഷിപ്പിംഗ് കണ്ടെയ്നറുകൾ, ട്രക്കുകൾ എന്നിവ വഴിയൊക്കെയാണ് മനുഷ്യരഹിത സൈനിക വാഹന ഭാഗങ്ങളടക്കം iran ഇലേക്ക് israel കടത്തിയത്.
ജൂൺ പതിമൂന്നിന് iran ആക്രമിക്കുന്നതിന് മുൻപ് ഇവർ തങ്ങൾക്ക് നിശ്ചയിച്ച സ്ഥലങ്ങളിൽ കൃത്യമായി തയ്യാറായി നിന്നു. israel iran ആക്രമിച്ചു തുടങ്ങിയപ്പോൾ ചിലർ മിസൈലുകളെ പ്രതിരോധിക്കാൻ സംവിധാനമൊരുക്കി. മറ്റു ചിലർ മിസൈൽ ലോഞ്ചർ ഉപയോഗിച്ച് iran ഇലെ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. iran ഇന്റെ സൈനിക ബലമറിയാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും സാറ്റലൈറ്റ് ദൃശ്യങ്ങളെയും israel ഉപയോഗിച്ചു. ഇത് അവിടെയുള്ള ന്യൂക്ലിയർ ആയുധ കേന്ദ്രങ്ങൾ കൃത്യമായി ആക്രമിക്കാൻ അവരെ സഹായിച്ചു. ഹിസ്ബുള്ളയുടെ പ്രവർത്തകരുടെ പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുന്ന ശക്തമായ ഒരു സൈബർ ആക്രമണം നടത്താനും കഴിഞ്ഞ വർഷം മൊസാദിന് കഴിഞ്ഞിരുന്നു. iran എതിരായ mossad നടത്തിയ ആക്രമണങ്ങളെ ഭരണകൂടം ഇതുവരെ തള്ളിക്കളഞ്ഞിട്ടില്ല. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കിടെ മൊസാദിന്റെ രഹസ്യാന്വേഷണ സംവിധാനത്തിലെ ഏക പോരായ്മ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹിസ്ബുള്ള israel നടത്തിയ പെട്ടെന്നുള്ള കനത്ത ആക്രമണമാണ്. ഈ ആക്രമണത്തിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ട് iran എതിരെ ശക്തമായ പ്രതിരോധമാണ് israel ഇനായി mossad നടത്തുന്നത്. ഏതായാലും ഇപ്പോൾ മൂന്ന് ചാരന്മാരെയാണ് ഇത്തരത്തിൽ മൊസാദിനെ സഹായിച്ചിരിക്കുന്ന ആളുകളെയാണ് ഇപ്പോൾ iran വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. എഴുന്നൂറോളം ആളുകൾ അറസ്റ്റിലായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഏതായാലും വെടിനിർത്തൽ പെട്ടെന്ന് കൊണ്ടുവന്നതിന്റെ കലി എന്തായാലും iran ഉണ്ടാവും. അത് ഇത്തരത്തിൽ ഈ ചാരന്മാരെ വേഗത്തിൽ പിടികൂടുകയും അവരെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നതിനും ഒരു കാരണമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതേസമയം തന്നെ അമേരിക്ക നടത്തിയ ആക്രമണങ്ങളിൽ iran ഇലെ ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്ന് പെന്റഗൺ രഹസ്യാന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതും വാർത്തയായിട്ടുണ്ട്. ആണവ കേന്ദ്രങ്ങൾക്ക് പുറമെ കേടുപാടുകൾ വന്നിട്ടുണ്ടെങ്കിലും ഭൂമിക്കടിയിലുള്ള ഭാഗം സുരക്ഷിതമാണ്. കവാടവും ഉപരിതലവും മാത്രമാണ് തകർന്നത്. ഭൂമിക്കടിയിലുള്ള യുറേനിയം സമ്പുഷ്ടീകരണ സംവിധാനങ്ങൾ സുരക്ഷിതമാണ്. യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നത് നതാൻസ്, ഫോർദോ, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിലാണ് യു എസ് സൈന്യം ആക്രമണം നടത്തിയത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇട്ടെങ്കിലും ആണവ കേന്ദ്രങ്ങളുടെ കവാടവും ഉപരിതലവും മാത്രമാണ് തകർന്നത്. ഭൂമിക്കടിയിലെ യുറേനിയം സമ്പുഷ്ടീകരണ സംവിധാനങ്ങൾ സുരക്ഷിതമാണ്. iran ന് മുൻപത്തേതുപോലെ ആണവ പദ്ധതികളുമായി മുന്നോട്ടു പോകാൻ കഴിയുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിട്ടും iran ഇന്റെ ആണവോർജ പദ്ധതികൾ ഇല്ലാതാക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇതാണ് സി എൻ എൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. യു എസ് ആക്രമണത്തിൽ iran ഇന്റെ ആണവ പദ്ധതികൾ പൂർണ്ണമായും തകർന്നെന്നാണ് പ്രസിഡന്റ് ട്രംപ് അവകാശപ്പെട്ടിരുന്നത്. iran ആണവോർജ പദ്ധതികളുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം നശിച്ചുവെന്നും israel ഉം വ്യക്തമാക്കിയിരുന്നു. അതിനിടെ Pentagon intelligence report White House തള്ളിയിട്ടുണ്ട്. റിപ്പോർട്ട് വ്യാജമാണെന്നാണ് U S president Donald Trump പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ സൈനിക ആക്രമണങ്ങളിൽ ഒന്നിനെ താഴ്ത്തിക്കെട്ടാനുള്ള ശ്രമമാണിത്. C N N New York ടൈംസുമായി കൈകോർത്ത് പടച്ചുവിട്ടതാണ് ഈ വ്യാജ വാർത്ത. iran ഇലെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. ടൈംസും സി എൻ എന്നും പൊതുജനങ്ങളുടെ വിമർശനത്തിന് ഇരയാകുന്നു. സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് കുറിച്ചു. iran എതിരായ വെടിനിർത്തൽ പ്രഖ്യാപനം ട്രംപിന്റെ ഗ്ലാമർ ഇടിക്കുകയാണ്. israel ഉം iran ഉം തമ്മിലുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി ട്രംപ് പെട്ടെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു.
ദയവായി അത് ആരും ലംഘിക്കരുതെന്ന് ട്രംപ് സാമൂഹിക മാധ്യമത്തിലൂടെ അറിയിച്ചിരുന്നു. പിന്നാലെ israel ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതേസമയം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി iran ഔദ്യോഗിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും israel ട്രംപിനെ അനുസരിച്ചു. ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കുന്നതായി israel സർക്കാർ അറിയിച്ചു. വെടിനിർത്തൽ ലംഘിക്കുന്ന ഏതൊരു നടപടിയോടും israel ശക്തമായി പ്രതികരിക്കുമെന്ന് മുന്നറിയിപ്പും നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പശ്ചിമേഷ്യയിൽ സമാധാനവും എത്തി. ഇതിന് പിന്നാലെയാണ് iran ആഘോഷം തുടങ്ങിയത്. ഏതായാലും ഇപ്പോൾ ഖത്തറിലെ അമേരിക്കൻ വ്യോമസേന താവളത്തെ ആക്രമിച്ചതോടെ iran ഇലും വലിയ ആഹ്ലാദമാണ്. പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി താരവുമായി. അപ്പോഴാണ് അമേരിക്കയിൽ ട്രംപിസം വെല്ലുവിളി നേരിടുന്നത്.